അനാദിയും അപൗരുഷേയവുമെന്ന് പ്രകീർത്തിക്കപ്പെടുന്ന വേദമന്ത്രങ്ങൾ ഭാരത സംസ്കാരത്തിന്റെ അടിസ്ഥാനശിലയാണ്. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് നമ്മുടെ പൂർവികന്മാർ പ്രകൃതിശക്തികളെ അഭിസംബോധന ചെയ്ത് നടത്തിയ ഈ പ്രാർത്ഥനാമന്ത്രങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യനും അവന് ചുറ്റുമുള്ള പ്രകൃതിയും നിലനിൽക്കുന്നിടത്തോളം പ്രസക്തമായിരിക്കുകയും ചെയ്യും. ഈ വേദമന്ത്രങ്ങളുടെ ആത്മസത്ത ആവാഹിക്കപ്പെടുന്നത് അവ മന്ത്രങ്ങളായി ഉച്ചരിക്കപ്പെടുമ്പോഴാണ്. വേദമന്ത്രങ്ങൾ കേട്ടുപഠിച്ച് ഹൃദിസ്ഥമാക്കിയ ഒരു തലമുറയിലെ വേദപണ്ഡിതനായ ബ്രഹ്മശ്രീ പുളിക്കത്തൊടി നാരായണൻ നമ്പൂതിരി ആലപിച്ച വേദമന്ത്രങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
സുശർമാസി സുപ്രതിഷ്ഠാനോ ബൃഹദുക്ഷേ നമഃ. ഏഷ തേ യോ നിർവിശ്വേഭ്യസ്ത്വാ ദേവേഭ്യഃ സഹസ്രശീർഷാ പുരുഷഃ സഹസ്രാക്ഷഃ സഹസ്രപാൽ സ ഭൂമിം വിശ്വതോ വൃത്വാത്യതിഷ്ഠദ്ദശാങ്കുലം. പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉതാമൃതത്വസ്യേശാനോ യദന്നേനാതിരോഹതി. ഏതാവാനസ്യ മഹിമാതോऽധ്യായാഗ്നശ്ച പൂരുഷാ പാദോऽസ്യ വിശ്വാ ഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി. ത്രിപാദൂർധ്വ ഉദൈപുരുഷഃ പാദോऽസ്യേഹാ ഭവാत् പുനഃ തതോ വിശ്വം വ്യക്രാമച്ഛാസനാനശനേ അഭി. തസ്മാദ്വിരാട് ജായത വിരാജോ അധിപുരുഷാ സ ജാതോ അത്യരിച്യത പശ്ചാത് ഭൂമിമഥോ പുരാ. യത്പുരുഷേണ ഹവിഷാ ദേവായജ്ഞമതന്വതാ വസന്തോ അസ്യാസീരാജ്യം ഗ്രീഷ്മ ഇദ്മ ശരദ്ധവീ. സപ്താസ്യാസൻപരിധയസ്ത്രിः സപ്തസമിധഃ കൃതാ. ദേവായത്യത്യന്തന്വാനാ അബദ്ധൻ പുരുഷം പശും തൈന്യത്യം ബർഹിഷി പ്രൗക്ഷൻ പുരുഷം ജാതമഗ്രിതാ. തേന ദേവാ അയജന്ത സാധ്യാ ഋഷയസ്യ യേ. തസ്മാദ്യജ്ഞാത് സർവഹുതഃ സംഭൃതം വൃഷരാജ്യം പശൂഗ്നസ്താഗ്നശ്ചക്രേ വായവ്യാനാരണ്യാൻ ഗ്രാമ്യാശ്യയേ. തസ്മാദ്യജ്ഞാത് സർവഹുത ഹൃദഃ സാമാനി ജജ്ഞിരേ ഛന്ദാംസി ജജ്ഞിരേ തസ്മാത്യദുസ്തസ്മാദജായത തസ്മാദശ്വാ അജായന്ത ഏകേചോഭയാദൃതാ. ഗാവോഹ ജജ്ഞിരേ തസ്മാत् തസ്മാജ്ജാതാ അജാവയാ.
यत्पुरुषं व्यदधुः कतिधा व्यकल्पयन्। मुखं किमस्य कौ बाहू कावूरूपादावुच्येते। ब्राह्मणोऽस्य मुखमासीत् बाहूराजन्यः कृता। ऊरू तदस्य यद्वैश्यः पद्भ्यां शूद्रो अजायत। चन्द्रमा मनसो जातस्तक्षोः सूर्यो अजायत। मुखादिन्द्रश्चाग्निश्च प्राणाद्वायुरजायत। नाभ्या आसीदन्तरिक्षं शीर्ष्णोद्यौः समवर्तत। पद्भ्यां भूमिर्दिशश्रोत्रा तथा लोकाम् अकल्पयन्। वेदाहमेतं पुरुषं महान्तमादित्यवर्णं तमसस्तु पारे। सर्वाणि रूपाणि विचित्य धीरो नामानि कृत्वाभिविदन्यदास्ते। धाता पुरस्ताद्यमुदाजहारशक्रः प्रविद्वान् प्रदिशश्चतस्रा। तमेवं विद्वानमृत इह भवति नान्यः पन्था अयनाय विद्यते। यज्ञेन यज्ञमयजन्त देवास्तानि धर्माणि प्रथमान्यासन्। तयः नागं महिमानः सदन्ते यत्र पूर्वे साध्याः सन्ति देवाः। ओं नमो नारायणाय।